കാഴ്ചയിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും നിരവധി ജീവിതശൈലി രോഗങ്ങൾ അലട്ടിക്കൊണ്ടിരുന്ന എനിക്ക്, പ്രത്യേകിച്ച് തൈറോയിഡ്, ഗ്യാസ്ട്രൈറ്റിസ്, ഫാറ്റി ലിവർ. അപ്പോൾ ഇത് പ്രിയപ്പെട്ട സുഹൃത്ത് ഡോക്ടർ അഭിയാണ് പറയുന്നത്, ആയുർശാലയിൽ പോയിട്ട് ഒരു പാക്കേജ് എടുത്ത് നോക്കൂ. മൂന്ന് ദിവസം മുതൽ ഇരുപത്തിയൊന്ന് ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ഒരു പാക്കേജാണിത്. പ്രിയമുള്ളവരെ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തേക്കടിയിലെ സ്പൈസസ് ലാബ് റിസോർട്ടിലെ ayurshala വെൽനെസ്സ് റിട്രീറ്റ് സെൻറ്ററിലാണ്. അപ്പോൾ ഈ കൊച്ചിയിലെ നമ്മുടെ ജീവിത തിരക്കിനിടയിൽ നഗരത്തിൽ നിന്ന് നമ്മളിത് പതിയെ ഓടി തേക്കടിയുടെ ഈ തണുപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ എത്തി ഞാനങ്ങോട്ട് ചെന്ന് കയറുമ്പം തന്നെ നല്ല മുല്ലപ്പൂ മാലയൊക്കെ ഇട്ട് തരണിമണികൾ നമ്മളെ സ്വീകരിച്ചിരിക്കുകയാണ്. അങ്ങനെ ആ സ്വീകരണമൊക്കെ കഴിഞ്ഞ് അന്നേ ദിവസം വൈകിട്ടൊരു full body massage, pure ayurvedic full body മസാജാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു നല്ല ഫേഷ്യൽ ഉണ്ടായിരുന്നു, പ്യുവർ ആയുർവേദ ഫേഷ്യൽ എന്ന് പറയാം. ചന്ദനവും പ്യുവർ ചന്ദനം മഞ്ഞളൊക്കെ ചേർത്തിട്ടുള്ള മനോഹരമായ ഒരു ഫേഷ്യൽ. അത് കഴിഞ്ഞൊരു ശിരോധാര, ശിരോധാരയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി അന്ന് രാത്രി പിന്നെ നമുക്ക് അങ്ങ് ഉറക്കത്തിലേക്ക് വീഴുകയാണ്, നിദ്രാവിഹീനനായി മാറുകയാണ്. അങ്ങനെ വളരെ മികച്ച അനുഭവമായിരുന്നു ആദ്യ ദിവസം. രണ്ടാം ദിവസം നമ്മൾ കടിവസ്തി എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇപ്പോൾ നമ്മൾ ചെയ്തത്. അത് കഴിഞ്ഞ് അക്യുപങ്ചർ ചെയ്തിട്ടുണ്ട്. മഞ്ഞൾ കൊണ്ടിട്ടുള്ള ഫുൾ ബോഡി ലേപനം, അതായത് അത് നമ്മൾ കുളിക്കുകയാണ്, മഞ്ഞൾ കൊണ്ടുള്ള ഒരു കുളി എന്നൊക്കെ നമ്മൾ പറയാം. ഞാൻ പറഞ്ഞു ഒരു താഴമ്പൂ മണം വെച്ച് പാട്ടൊക്കെ ഇട്ട് ഒരു റീലുണ്ടാക്കിക്കൊള്ളാനും ഞാൻ പറഞ്ഞു. എന്തായാലും ശരീരത്തിന് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, ശരീരത്തിൻ്റെ പ്രശ്നങ്ങൾ മാറുന്നതിനനുസരിച്ച് മനസ്സിൻ്റെയും പ്രശ്നങ്ങളൊക്കെ മാറും. അപ്പം മനസ്സും ശരീരവും ഒരു കുളിർമയേകാൻ ഈ തേക്കടിയുടെ മികച്ച പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ ഒരു ഒരു ലക്ഷറി പ്രോപ്പർട്ടിയാണ് ആക്ച്വലി ഇവിടെ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിന് ഒരു ഫ്രഷ്നെസ് നൽകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് തേക്കടിയിൽ വന്ന് ആസ്വദിച്ച് ഒരു പത്തോ പതിനാലോ ദിവസം നിൽക്കാം. അല്ലെങ്കിൽ മൂന്ന് ദിവസത്തെ പാക്കേജെങ്കിൽ മൂന്ന് ദിവസത്തെ പാക്കേജ്, ഇരുപത്തൊന്ന് ദിവസം ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള പാക്കേജിൽ എടുക്കാൻ നിങ്ങൾ തയ്യാറായാൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരു വലിയ ഫ്രഷ്നെസ് നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പ്രത്യേകിച്ച് നിരവധി ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ, ഗ്യാസ്ട്രൈറ്റിസ് കൊണ്ടോ ഫാറ്റി ലിവർ കൊണ്ടോ തൈറോയ്ഡ് പ്രശ്നങ്ങൾ കൊണ്ടോ, തൈറോയ്ഡ് ഒരു ജീവിതശൈലി രോഗമല്ല എന്നിരുന്നാലും വരാം എന്ന് അത്തരത്തിലുള്ള, അതുപോലെ ഷുഗർ, കൊളസ്ട്രോൾ, അമിതവണ്ണം, ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഹൃദയത്തിൽ നിന്ന് തന്നെ ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ് ayurshala വെൽനെസ്സ് റിട്രീറ്റ് തേക്കടിയിൽ.